നമ്മുടെ നമുക്ക് ജീവിക്കുന്ന കാലഘട്ടത്തിൽ കേരളത്തിൽ വളരെയേറെ മനുഷ്യജീവൻ അപഹരിച്ചിട്ടുള്ള ഒരു മൂന്നാമത്തെ ദുരന്തമാണ് വയനാട് മേപ്പാടി പഞ്ചായത്തിലെ മൂന്ന് വാർഡുകൾ ഉൾക്കൊള്ളുന്ന പ്രദേശത്ത് ഉണ്ടായിട്ടുള്ളത്. മുമ്പ് നമ്മളൊന്നും ഉത്തരേന്ത്യയിലും അതുപോലെ ഇതര സംസ്ഥാനങ്ങളിലുമാണ് വെള്ളപ്പൊക്കം, പ്രകൃതിക്ഷോഭം അതുപോലുള്ള കാര്യങ്ങൾ കൊണ്ട് നൂറുകണക്കിന് ആളുകൾ മരിക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കേട്ടുകേൾവികളായിരുന്നു. പെരുമൺ ദുര ദുരന്തം, കടലുണ്ടിയിലെ തീവണ്ടി അപകടം ഒക്കെയാണ് നൂറുകണക്കായ ആളുകളുടെ ജീവൻ കൊണ്ടുപോയിട്ടുള്ള ദുരന്തങ്ങൾ നമ്മുടെ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അതിലും ഭയാനകമായ ഒരു പ്രകൃതി ദുരന്തമാണ് ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ നമ്മൾ തൊട്ടടുത്ത ജില്ലയായ വയനാട് ജില്ലയിലെ മേപ്പാടിയിൽ സംഭവിച്ചത്. നമ്മൾ കേരളത്തിൽ ജീവിക്കുന്നവർക്ക് കുറേ പ്രത്യേകതകളുണ്ട്. മനുഷ്യജീവനും അതുപോലെ കാരുണ്യം എന്നൊക്കെ പറയുന്നത് നമ്മളെ സങ്കുചിത മനോഭാവം കൊണ്ട് പറയല്ല, അതിനൊക്കെ വലിയ പ്രാധാന്യം കൽപ്പിക്കുകയും അതുപോലെ ദുരന്തങ്ങളും ദുര്യോഗങ്ങളും വരുമ്പോൾ എല്ലാം മറന്ന് ഒരുമിച്ച് ചേരാനുള്ള ഒരു മനോഭാവവും നമ്മളോളം ഇതര സംസ്ഥാനക്കാർക്കുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഒരു അർജുനന്റെ വിയോഗ വിയോഗം എന്ന് പറയാനായിട്ടില്ല. അതായത് തൽക്കാലം അദ്ദേഹം നമ്മൾ നമ്മളെ കാണാമറയത്താണ്. ആ ഒരു ആളുടെ തൽക്കാലത്തെ നഷ്ടപ്പെടൽ എത്രത്തോളം നമ്മൾ ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് ആണ് അവിടെയുള്ളവർക്ക് അത്ഭുതമാണ്. അവിടെയുള്ള ഒരുപാട് ആളുകളെ കാണാതായിട്ടുണ്ട്. എന്നാൽ അതിനൊന്നും പ്രാധാന്യം ലഭിക്കാതെ നമ്മളെ അർജുനന് വേണ്ടിയുള്ള പ്രാധാന്യത്തിലാണ് ആ അന്വേഷണവും രക്ഷാപ്രവർത്തനവും ഒക്കെ മുന്നോട്ട് പോകുന്നത്. അർജുൻ എന്ന ഒരാളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എന്നുള്ളപ്പം അതെന്താണ് അങ്ങനെ എന്ന് നമുക്ക് ചിന്ത വരേണ്ടത്. ഒരുപാട് കർണാടകത്തിലുള്ള അഞ്ചോ പത്തോ ആളുകളെ അതുപോലെ കാണുന്നില്ല എന്ന് കേട്ടിട്ടുണ്ട്. അതേപോലെ ഈ അടുത്ത ദിവസം ആസാം സ്വദേശിയായ ഒരു പെൺകുട്ടിയെ ഇവിടുന്ന് മിസ്സാവുകയാണ്, കാണുന്നില്ല. അതിൻ്റെ ഒരു അന്വേഷണവും അതിൻ്റെ ഒരു ജാഗ്രതയും നമ്മുടെ ഇന്ത്യ രാജ്യത്ത് എത്രയോ ലക്ഷക്കണക്കായ കുട്ടികൾ ഓരോ വർഷവും പെൺകുട്ടികൾ ഇങ്ങനെ അപ്രത്യക്ഷരായി പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കുട്ടിക്ക് വേണ്ടി നമ്മൾ നടത്തിയിട്ടുള്ള ജാഗ്രത കണ്ടെത്താനുള്ള ശ്രമങ്ങൾ അത് വേറിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെയാണ് വളരെ വേഗം ഇതുപോലുള്ള ദുരന്ത മേഖലകളിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതിന് മറ്റെങ്ങുമില്ലാത്ത ജാഗ്രതയും സാധ്യമാകുന്നതൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു ഒരു പ്രദേശം, അങ്ങനെ ഒരു സംസ്കാരം നമ്മൾ മലയാളികൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്നതാണ്.
ഇവിടെ നമ്മൾ ഈ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത് നിങ്ങൾക്കറിയാം. നമ്മുടെ പ്രദേശത്തുകാരനായ ഈ ടീം സർപ്രൈസിൽ നമ്മൾ ഈ കാര്യങ്ങൾ, അവിടുത്തെ ഈ ദുരന്തവും അതിൻ്റെ പ്രവർത്തനങ്ങളും ടി വി ചാനൽ എന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ വീഡിയോസും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കൂടെയുള്ള നമ്മൾ ഈ ഇതിൽ അംഗമായിട്ടുള്ള ഒരാൾ അവിടെ രക്ഷാപ്രവർത്തനത്തിലുണ്ട് എന്നുള്ളതും പിന്നീട് അദ്ദേഹത്തിൻ്റെ മുൻപന്തിയിൽ തന്നെ നിന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിൻ്റെ ചിത്രങ്ങളും മറ്റും വീഡിയോകളും നമുക്ക് കിട്ടുന്നത്. അത് തികച്ചും നമുക്ക് വളരെ എന്താ സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നുന്ന ഇവിടെ നിന്നുള്ള നമ്മളൊക്കെ സ്വാഗത പ്രസംഗത്തിൽ അല്ല അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ നമ്മളൊക്കെ തന്നെ അവിടെ എത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോകുന്ന എത്തലും ആ ഒരു ദുരന്തമുഖത്ത് അപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇനിയും പ്രകൃതി മണ്ണിടിച്ചിൽ അതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായേക്കാവുന്ന ഒരു സമയത്താണ്. അത്തരം ഒരു സമയത്ത് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞു എന്നുള്ളത് ജീവിതത്തിൽ അദ്ദേഹത്തിന് വലിയൊരു, മിലിറ്ററിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഒന്നും ആയി ആയിരിക്കില്ല. അവരുടെ ജീവിതത്തിലുടനീളം ഒരുപാട് ഒരുപാട് ഇതുപോലുള്ള രക്ഷാപ്രവർത്തനങ്ങളും ദുരന്തങ്ങൾ മറികടക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തേണ്ട ഒരു മേഖലയാണ്. ഒരു പട്ടാളക്കാരനാകാൻ കഴിയുക എന്നുള്ളത് ഒരു സൗഭാഗ്യമാണ്. നമ്മൾ ഉപജീവനത്തിനായി പല തൊഴിലുകളും കണ്ടെത്തുന്നുണ്ട്. അതിൽ ഏറെ മികച്ച ജനം എന്നും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു സ്ഥാനമാണ് നമ്മൾ പട്ടാളക്കാർക്ക് ഒക്കെ കൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. അതുപോലെ അധ്യാപകർ, പട്ടാളക്കാർ എന്നൊക്കെ പറയുമ്പോഴുള്ളൊരു ഒരു മഹത്വമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സൗഭാഗ്യം ജംഷീറിന് ഒരു പട്ടാളക്കാരനാകാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമാണ്. സ്വയം ഒരു ചാരിതാർത്ഥ്യം ഉണ്ടാകാവുന്ന ഒരു മേഖലയാണ്. അതിൽ മറ്റുള്ളവർക്ക് മാതൃകയായിക്കൊണ്ട് ആ ഡ്യൂട്ടിയിൽ നമ്മൾ മുൻപന്തിയിൽ കാണുകയാണ്. പല മേഖലകളിലും ചിലരുടെ പ്രവർത്തനങ്ങൾ അത് ജീവൻ അപകടത്തിലായേക്കാവുന്ന സാഹചര്യത്തിലാണ് അത് ചെയ്യുന്നത്. അത്തരത്തിൽ വളരെ മാതൃകാപരമായ പ്രവർത്തനം നടത്താൻ മുന്നോട്ട് വന്നിട്ടുള്ള ജംഷീർ നമുക്കെല്ലാം തന്നെ അഭിമാനമാണ്. ഈ ഒരു അതിൻ്റെ തെളിവായിട്ടാണ് ഇവിടെ ഇങ്ങനെയൊരു ഒരു സ്വീകരണം നൽകാൻ നമുക്ക് സൗഭാഗ്യമുണ്ടായത്. ഏതായാലും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ജംഷീറിന് വളരെ സ്തുത്യർഹമായ സേവനം സുദീർഘകാലം നടത്താൻ കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.